കഴിഞ്ഞ ദിവസങ്ങളിലാണ് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട നടിയായ ഹണി റോസിനെതിരായ ദ്വയാർത്ഥ പ്രയോഗ കേസിൽ വിവാദ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് കേരള ഹൈക്കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിക്കുന്നത്. ഈ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ നിയമത്തിന്റെ സാങ്കേതിക വശങ്ങൾ പരിശോധിക്കുന്നതിനപ്പുറം സമൂഹത്തിന് ദിശാബോധം നൽകുന്ന ഒരു പുതിയ വെളിപാട് നൽകുന്ന ചില നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ചില നിരീക്ഷണങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിധിന്യായം ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയാവുകയാണ്. ഈ അവസരത്തിൽ ഈ വിധി പുറത്തുവിട്ട ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനെയും അതോടൊപ്പം ഈ വിധിന്യായത്തിലെ പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെയും പ്രകീർത്തിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രമുഖ ഹൈക്കോടതി അഭിഭാഷകനും അതോടൊപ്പം നിരീക്ഷകനുമായ ഹരീഷ് വാസുദേവൻ. ഹരീഷ് വാസുദേവൻ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ച കുറിപ്പിൽ ഈ വിധിന്യായത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ വിധിന്യായം എങ്ങനെയാണ് ഒരു ദിശാബോധം കേരള സമൂഹത്തിന് നൽകുന്നതെന്നും വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് മറ്റാമുഖങ്ങളില്ലാതെ ആ കുറിപ്പിലേക്ക് ഒന്ന് പോകാം. ആ കുറിപ്പ് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: നീതിയുടെ ലോകം വികസിപ്പിക്കുന്ന നീതിമാന്മാർ. നീതി എന്നത് ഒരു സങ്കല്പമാണ്. നിയമവ്യവസ്ഥ ഉണ്ടാക്കപ്പെട്ടതും അനുദിനം പരിഷ്കരിക്കപ്പെടുന്നതും നീതി എന്ന സങ്കല്പത്തെ പറ്റിയുള്ള സമൂഹത്തിന്റെ വളരുന്ന മനസ്സിലാക്കലുകൾക്ക് അനുസരിച്ചാണ്. കാലത്തിനനുസരിച്ച് നിയമം നിർമ്മിക്കുന്നത് നിയമസഭയുടെ ജോലി, നിയമം വ്യാഖ്യാനിക്കുകയാണ് ജുഡീഷ്യറിയുടെ ജോലി. സാഹചര്യങ്ങൾക്കനുസരിച്ച് നിയമത്തെ വ്യാഖ്യാനിക്കുന്ന കോടതികൾക്ക് സത്യത്തിൽ അതിനപ്പുറം പോയി സമൂഹത്തെ നന്നാക്കേണ്ട ബാധ്യതയുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. സത്യത്തെയും നീതിയെയും പറ്റി സമൂഹത്തിന് ഉദാത്തമായ ആശയങ്ങൾ നൽകി നിയമവ്യവസ്ഥയെ നിയമത്തിന്റെ സാങ്കേതിക വാദങ്ങൾക്കപ്പുറം കൊണ്ടുപോകുമ്പോഴാണ് ഒരാൾ നീതിമാനായ നിയമജ്ഞനാകുന്നത്, ജസ്റ്റിസ് ആകുന്നത്. ഒരാൾക്കെതിരെ ക്രിമിനൽ കേസ് ചുമത്തപ്പെടുന്ന കേസിൽ ആ കേസ് നിലനിൽക്കുമോ, അയാൾക്ക് ജാമ്യം നൽകിയാൽ വിചാരണ സുഗമമായി നടക്കുമോ, അയാൾക്കും പരാതിക്കാർക്കും എന്താണ് നീതി എന്ന് നോക്കി തീരുമാനമെടുക്കേണ്ട ബാധ്യത മാത്രമേ ഒരു ജാമ്യ ഹർജി കേൾക്കുന്ന ജഡ്ജിക്ക് സത്യത്തിലുള്ളൂ. ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് ഏതൊക്കെ വാക്കുകൾ വന്നാലാണ് സ്ത്രീത്വത്തിന് അപമാനമാവുക എന്ന് പരിശോധിക്കാം. എന്നാൽ അതിനപ്പുറം കടന്ന് ഈ സമൂഹത്തിലെ പുഴുക്കുത്തുകളെ തുറന്നു കാട്ടാനും ഞാനും നിങ്ങളും പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന തെറ്റുകൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാനും പ്രസ്തുത വിധിന്യായത്തിൽ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ തുനിഞ്ഞു എന്നത് ശുതാർഹമായ ഒരു കാര്യമാണ്. ബോഡി ഷെയ്മിംഗ് എന്നത് നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും ഒരു കുറ്റമായി നാം കാണാറില്ല. എന്നാൽ അതൊരു കുറ്റമാണ്. മനുഷ്യരെ കത്തിയെടുത്ത് കുത്തിപ്പരിക്കേൽപ്പിക്കുന്നത് പോലെ തന്നെയാണ് ചിലപ്പോൾ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കൽ. ചില ശാരീരിക മുറിവുകൾ ഉണങ്ങും, വാക്കുകൾ കൊണ്ടുള്ള മുറിവുകൾ ഉണങ്ങില്ല.
ഒരു സ്ത്രീ പൊതുമധ്യത്തിൽ അവരുടെ ശരീരത്തിന്റെ പ്രത്യേകത വച്ച് തെറ്റായ വാക്കുകളാൽ ബോഡി ഷേമിംഗ് നടത്തുന്നത് ഒരു സ്ത്രീയെയല്ല, അത് വിളിക്കുന്ന ആളുടെ നിലവാരത്തെയാണ് കാണിക്കുന്നതെന്ന വാചകം ഉദ്ധരിച്ചു തുടങ്ങുന്ന വിധിന്യായം നിയമത്തെ നീതിയുടെ ചക്രവാളത്തിലേക്ക് വികസിപ്പിക്കുന്ന ഒരു ഇടപെടലാണ്. നമുക്ക് ചുറ്റും നടക്കുന്ന ബോഡി ഷെയ്മിങ്ങുകൾ തെറ്റാണ്. സ്ത്രീകൾ അവരുടെ വസ്ത്രത്താൽ അളക്കപ്പെടുന്നു എന്നത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. നിയമവ്യവസ്ഥ ബോഡി ഷെയ്മിങ്ങിനെ ഈ വിധിക്ക് ശേഷം പഴയതുപോലെ നിസ്സാരമായല്ല കാണുക എന്നത് തന്നെയാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ നീതിബോധത്തിന്റെ സാമൂഹിക പ്രസക്തി. പൊതുവിടങ്ങളിൽ ഇനി തടിയ, എലുമ്പ, കറുമ്പ, കുള്ള എന്നിങ്ങനെയുള്ള വിളികൾക്ക് സ്വയം നിയന്ത്രണം തന്നെ ഉണ്ടാകും. നിയമം കാലാനുസൃതമായി പരിഷ്കരിക്കപ്പെട്ടില്ലെങ്കിലും മാറുന്ന ജനാധിപത്യ ബോധത്തിനനുസരിച്ച് സാമൂഹിക പരിഷ്കരണത്തിന് നിയമവ്യാഖ്യാനത്തെ ഉപയോഗിക്കുക വഴി ജസ്റ്റിസ് എന്ന വാക്ക് അന്വർത്ഥമാക്കുകയാണ് ഈ ഹൈക്കോടതി ജഡ്ജി ചെയ്തത് എന്നാണ് എൻ്റെ അഭിപ്രായം. Let's grow our self from the hyper technicality of law to a better world of justice and equality. നീതിയുടെ വികസിക്കുന്ന വിധികൾ ഉണ്ടാവട്ടെ, സമൂഹം സ്വയം നവീകരിക്കപ്പെടട്ടെ. കോടതി വിധിയെ തമാശയാക്കിയ പ്രതിക്ക് മാത്രമല്ല, അയാളുടെ നിലപാട് പിന്തുണയ്ക്കുന്നവർക്കും കടുത്ത ഭാഷയിൽ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ സാർ ഇന്ന് നൽകിയ താക്കീത് ജുഡീഷ്യറിയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കുന്ന ഒന്നാണ്. Proud of that. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. പക്ഷെ വളരെ കൃത്യമായൊരു നിരീക്ഷണമായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ജസ്റ്റിസിന്റെ ജോലി ഒരു ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ അതിൽ ജാമ്യം നൽകാമോ, ജാമ്യം നൽകിയാൽ വിചാരണയെ അത് ബാധിക്കുമോ എന്നീ കാര്യങ്ങൾ മാത്രം പരിശോധിക്കുകയാണെങ്കിലും അതിന് മുകളിലേക്ക് പോയി സമൂഹത്തിന് ഒരു ദിശാബോധം നൽകുന്ന ഇത്തരം വിധികൾ ഇനിയും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന് മാത്രമല്ല, മുഴുവൻ മലയാളികൾക്കും ദിശാബോധം നൽകുന്ന ഒരു വിധിയാണ് ഈ കേസിലെ ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.